ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചിക്കൻ കൊണ്ടാട്ടം എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാമെന്നുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞായറാഴ്ച വെറുതെ ഇരുന്നപ്പോൾ ചിക്കൻ വാങ്ങി. ചിക്കൻ വാങ്ങിയപ്പോൾ ഒരു സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുള്ള പ്ലാനായിരുന്നു പിന്നെ അടുത്തത്. അങ്ങനെ ചിക്കൻ വാങ്ങി നല്ല മസാല ഒക്കെ ചേർത്ത് ചിക്കൻ വറുക്കായിരുന്നു. പിന്നെ ചിക്കൻ നന്നായി മുരിയണം, അന്നേരം നമുക്കതിന് ടേസ്റ്റ് കിട്ടുള്ളൂ. നമ്മൾ സാധാ ഇഞ്ചിയും വെളുത്തുള്ളിയും മുളക് പൊടിയും മഞ്ഞ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് നന്നായി ഒന്ന് ആദ്യം തന്നെ തേച്ച് വെക്കണം. എന്നിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വേണം ശരിക്കും ഇത് പൊരിക്കാൻ. ഞങ്ങൾ ആദ്യം തേച്ച് വെച്ചിട്ട് അരമണിക്കൂർ ശേഷമാണ് ഈ പൊരിച്ചത്. അതുകൊണ്ട് തന്നെ നല്ല നന്നായി ചിക്കനൊന്ന് ആയ വെള്ള ചിക്കനിലുള്ള വെള്ളമൊക്കെ മാറി ഒന്ന് ഡ്രൈ ആയി അടിപൊളിയായി നല്ല നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. എന്നിട്ട് വേണം നമുക്ക് ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാൻ. കാരണം ചിക്കൻ്റെ വേവ് അനുസരിച്ചിരിക്കും നമുക്ക് നമ്മളെ ടേസ്റ്റ് കിട്ടണത്. കാരണം ഇതിലേക്ക് മസാല ഒക്കെ പിടിക്കുമ്പോൾ നമുക്ക് ചിക്കൻ്റെ നല്ല വേ വേറെ ഒരു ടൈപ്പായി മാറിക്കോളും. അങ്ങനെ ചിക്കൻ പൊരിക്കൽ കുറച്ച് നേരം പിടിക്കും നമുക്ക്. ഇപ്പം ഞങ്ങൾ എടുത്തിരുന്നത് ഒരു ഒന്നര കിലോ ചിക്കനായിരുന്നു. അതിങ്ങനെ നല്ല വിറകടുപ്പിൽ തന്നെ പൊരിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഒരു രണ്ട് സവാ മൂന്ന് സവാള എടുത്ത് ഞങ്ങൾ അത് നന്നായി ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ നമ്മളെ സാധാ ഉണക്കമുളക്. അതാണ് നമ്മൾ ഉണക്കമുളകാണ് നമ്മളെ ചിക്കൻ കൊണ്ടാട്ടത്തിൻ്റെ അട്രാക്ഷൻ. കാരണം ചിക്കൻ കൊണ്ടാട്ടത്തിൻ്റെ എരി എരിവനുസരിച്ചാണ് എടുക്കേണ്ടത്. അങ്ങനെ മൂന്ന് സവാള എടുത്ത് ചെറുതാക്കി അരിഞ്ഞത് ഈ ചിക്കൻ വറുത്ത വെളിച്ചെണ്ണയ്ക്ക് തന്നെ ഞാൻ ഇട്ടിട്ടാണ് ചെയ്തത്. കാരണം ആ വെളിച്ചെണ്ണ തന്നെ ഇടുമ്പോൾ നന്നായി മസാല ഒക്കെ പിടിച്ച വെളിച്ചെണ്ണ തന്നെ ആയിരിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് വേറെ ഇരിക്കുള്ളൂ. അങ്ങനെ അതിലേക്ക് അത്യാവശ്യം നല്ല ഈ ചിക്കൻ്റെ സവാള അങ്ങോട്ടിട്ട് നന്നായി ഒന്ന് സവാള മൂപ്പിച്ചെടുക്കണം. സവാള മൂപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായി ഒന്ന് അടി ഇളക്കണം. കാരണം അടി പിടിക്കരുത്. അത് അങ്ങനെ ഒരു കാര്യമുണ്ട്. നല്ല രീതിയിൽ തന്നെ അത്യാവശ്യം ഇളക്കി നല്ലോണം മസാല സവാളയൊക്കെ പിടി പിടിക്കണം, എന്നാലേ അതൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് ഇതൊന്ന് സവാള ഒന്ന് വാടണം, എന്നാലേ ഒന്നൊരു ബ്രൗൺ കളർ ആവുള്ളൂ. കാരണം സവാളമേണ് ഗ്രേവി ടേസ്റ്റ് ഇരിക്കുന്നത്. സവാള എത്രത്തോളം ശരിക്കും ഒന്ന് ബ്രൗൺ കളർ ആവുന്നു അത്രത്തോളം നല്ല ടേസ്റ്റ് ഇരിക്കും. അതേപോലെ തന്നെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ ഗ്യാസുമ്മ വെക്കുമ്പോൾ വെക്കേണ്ടത്. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ സവാള അത്യാവശ്യം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഞങ്ങൾ വിറകടുപ്പിലായതുകൊണ്ട് തന്നെ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. എപ്പോഴും ഉണ്ടാക്കുക ഞങ്ങൾ വിറകടുപ്പിൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഈ ചിക്കനും ഒക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ കൂടുതലും. അങ്ങനെ അതൊന്ന് അത്യാവശ്യം ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് വേണം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാൻ അതിനകത്തേക്ക്. അത് ആവശ്യത്തിന് ഇതേപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ഞങ്ങൾ എടുത്തത് ഒരു കഷ്ണം ഇഞ്ചിയും ഒരു കഷ്ണം വെളുത്തുള്ളിയാണ്. രണ്ടും കൂടെ ചതച്ച് നല്ല ഗ്രേവി ആക്കിയിട്ട് വേണം അതും എടുത്ത് ഇട്ടിട്ട് വേണം നല്ല രീതിയിൽ തന്നെ അതും ഒന്ന് വാട്ടണം. ഇതൊക്കെ വാട്ടുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. കാരണം അധികം ഇതായി കഴിഞ്ഞാൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പെട്ടെന്ന് അടി പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. നമ്മളീ ഗ്രേവിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഇട്ടിറങ്ങിയാൽ അടി പിടിക്കാണ്ട് തന്നെ എടുക്കണം. നല്ല രീതിയിൽ തന്നെ അത്യാവശ്യം ഇത് വാടുകയും വേണം, എന്നാലേ മസാലയ്ക്കൊക്കെ നല്ല രീതിയിൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ അത്യാവശ്യം ഇതൊക്കെ ഇട്ട് നല്ല രീതിയിൽ തന്നെ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് വേണം നമുക്ക് ഈ മുളകിടാൻ. ഞങ്ങൾ മുളക് പൊടിച്ചിട്ടാണ് ഇട ഇട്ടേക്കണത്. അത് നമ്മളെ വറുത്ത വെച്ച മുളക് ഒരു അഞ്ചാറെണ്ണം, നമ്മൾ എരിവനുസരിച്ച് വേണം എടുക്കാനത്. അതൊരു അഞ്ചാറെണ്ണം എടുത്ത് അതൊന്ന് മിക്സിയിലിട്ട് അടിച്ച് നല്ല പൊടി രീതിയിൽ വേണം ഇടാൻ. നമ്മൾ ഈ ഇളക്കി വെച്ച ഈ സവാള ഗ്രേവിയിലേക്ക് വേണം ഈ പൊടി അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ട് സ്പൂണാണ് ഞാൻ ഇട്ടിരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എരിവുണ്ടായി അതുകൊണ്ട് തന്നെ. പിന്നെ ലാസ്റ്റ് വേണമെങ്കിൽ നമുക്ക് എരിവ് കുറവാണെങ്കിൽ കുരുമുളക് കൂടാം. ചിക്കൻ കൊണ്ടാട്ടം വെക്കുമ്പോൾ പിന്നെ എരിവ് എന്തായാലും ഇത്തിരി വേണം, എന്നാലേ ചിക്കനും എരിവൊക്കെ പിടിച്ച് നല്ല രീതിയിലുള്ള മസാലയൊക്കെ ഈ ഒരു ടേസ്റ്റ് വരുള്ളൂ. അങ്ങനെ അതൊക്കെ അത്യാവശ്യം നല്ലോണം ഈ ഈ ഗ്രേവി ഒന്ന് വേവണം. ലാസ്റ്റ് നമുക്ക് സോസ് ഒഴിക്കേണ്ടതുണ്ട്. എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കണ ചിക്കൻ ഇതിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ചൂടാക്കണം. ചൂടാക്കാന്ന് പറഞ്ഞാൽ നല്ലോണം അത്യാവശ്യം ഒന്ന് ഇളക്കി ഇതിലേക്ക് മസാല പിടിപ്പിക്കണം. എന്നിട്ട് ഒരു കുറച്ച് ഒരു സ്പൂൺ സോസ് ഒഴിക്കണം. ഈ സോസ് എന്ന് പറയുമ്പോൾ നല്ല ഈ എരിവൊന്ന് കുറയുകയും ചെയ്യും, നല്ലൊരു നല്ലൊരു ടേസ്റ്റ് വേറെ വ്യത്യാസം വരും. ഇങ്ങനെയാണ് നമ്മൾ അത്യാവശ്യം വീട്ട് വീട്ടുകളിലൊക്കെ ഉണ്ടാക്കണത് കൂടുതലും. ഇതൊന്ന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് വാട്ടിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ കൂടുതലും. പിന്നെ നമുക്ക് ചുവന്ന കളർ കിട്ടണമെങ്കിൽ നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർക്കണം.